ചുണ്ടുകൊണ്ട് തട്ട് എന്റെ ഗാനം അനശ്വരമാക്കുക എന്ന് പാടിക്കൊണ്ടാണ് Umbayi Jagjit സിംഗിന്റെ ഗസലുകളുടെ പുനരാവിഷ്കാരത്തിന് തുടക്കമിട്ടത്. പ്രണയവും ഭക്തിയും വിഷാദവും നിറഞ്ഞു തുളുമ്പിയ Gazal സന്ധ്യ. ചിട്ടി ആയി ഹേ എന്ന് പങ്കജ് ഉദാസ് പാടിയപ്പോൾ ചിട്ടി ആയി നഹി എന്ന് Jagjit Singh വിഷാദത്തോടെ വഴിമാറി നടന്നത് Umbayi ഓർമ്മിപ്പിച്ചു.
न कोई संदेश, जाने वो कौन सा देश, जहां तुम चले गए, जहां तुम चले गए।
വിഷാദത്തെ മറികടന്ന് പ്രണയത്തിന്റെ അഗ്നിപുഷ്പങ്ങൾ വിരിയിച്ച ഗസലുകളും Jagjit സിംഗിന്റെ ഓർമ്മകളെ ജ്വലിപ്പിച്ചു. തേരാ ചെഹരാ കിത്നാ സുഹാന ലഗ്താ ഹേ എന്ന് തുടങ്ങിയ Gazal തേരയാകെ ചാന്ദ് പുരാന ലഗ്താ ഹേ എന്നിടത്തേക്കെത്തുമ്പോൾ ജഗ്ജീത്തിന്റെ ശബ്ദം എത്രയോ പ്രണയാർദ്രമാകുന്നെന്ന് Umbayi ഓർമ്മിപ്പിച്ചപ്പോൾ ആസ്വാദകർ തലയാട്ടിയും താളമിട്ടും അടിവരയിട്ടു.
सीधा सीधा दिल पे निशाना
ഒടുവിൽ കൊച്ചിയുടെ നിയോൺ വെളിച്ചത്തിനുമേൽ മഴത്തുള്ളികൾ പെയ്തിറങ്ങിയപ്പോൾ ദർബാരി രാഗത്തിൽ ജഗ്ജീത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു നിശാഗന്ധി കൂടി അർപ്പിച്ചു.
कौन आएगा यहाँ, कोई ना।
Indiavision, Kochi.